കൂട്ടുകാരെ, അങ്ങനെ നാല് ദിവസത്തെ റെസ്റ്റൊക്കെ കഴിഞ്ഞ് നൈസായിട്ട് വീണ്ടും കടലിലേക്ക് വന്നിട്ടുണ്ട്. ഞാനും ഡ്രൈവർ ജോസേട്ടനും കൂടെ ഒരു ഓരത്ത് വന്നിരിക്കുകയാണ് വലപ്പുറത്ത്. കാര്യം നല്ല നല്ല വെയിലുണ്ട്. ഏകദേശം പന്ത്രണ്ടേ മുക്കാലായി, ഉച്ച വെയിലാണ്. അതുകൊണ്ട് ഒരു രസമില്ല വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ. പക്ഷെ ഞങ്ങൾ തള്ളത്തണയിലും എന്തേ ആൾ അടിപൊളിയായിട്ട് വെയിൽ കൊള്ളുന്ന ഒരുപാട് ചേട്ടന്മാർ കടലിലുണ്ട്. അവരെല്ലാവരും ചൂണ്ടമട്ട് നീട്ടിയിട്ട് നെമ്മീന് വെയിറ്റ് ചെയ്യാണ്. നെമ്മീനെ രണ്ട് രീതിയിലും പിടിക്കാം. ചൂണ്ടമട്ട് നീട്ടിയും പിടിക്കാം, അല്ലാതെ തന്നെ ഓടിയും പിടിക്കാം. അതായത് വള്ളം സ്പീഡിന് ഓട്ടിക്കും. അപ്പം മീനെന്ന് പറയും, ചൂണ്ടയുടെ അതേ ആകൃതി തന്നെ, പക്ഷെ മീനിന്റെ ഷേപ്പിൽ തന്നെ പണിയുന്നതാണ്. അപ്പോൾ ഇത് മീനാന്ന് വിചാരിച്ച് നെമ്മീൻ ഓടി വന്ന് കൊത്തും, കൊത്തുന്നതല്ല വിഴുങ്ങുന്നതാണ്. അപ്പോഴത്തേക്കും നമുക്കതിനെ പിടിച്ചെടുക്കാൻ പറ്റും. ഇത് ഒറ്റയ്ക്ക് പണിയുന്നവരുണ്ട്, മൂന്നും നാലും പേരുമായിട്ട് ഗ്രൂപ്പായിട്ട് പണിക്ക് പോകുന്നവരുണ്ട്. എങ്ങനെയായാലും ദൈവമേ എല്ലാവർക്കും അരി മേടിക്കാനുള്ള വക കിട്ടണേ, അത്രേ പ്രാർത്ഥിക്കാനുള്ളൂ. അളവിലധികം വള്ളക്കാരുണ്ട്, തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ ഓടിപ്പോയാണ്, വല വലിക്കുകയല്ല, അതുകൊണ്ട് അവർക്കാർക്കും ബുദ്ധിമുട്ടില്ല. നൈസായിട്ട് ഇത് മട്ട് ഇളക്കി വിടുന്നവരും പിടിച്ചെടുക്കുന്നവരും ഉണ്ട്. ഓരോ ഗ്രൂപ്പായിട്ട് കിടക്കി അവരേകദേശം ഒരു രണ്ട് രണ്ടരയ്ക്കുള്ളിൽ വാടി ഹാർബറിലേക്ക് എത്തും. ഏറ്റവും കൂടുതൽ ഫ്രഷ് മീൻ കിട്ടുന്നത് അവിടെയാണ്, അതായത് ഐസിടാത്ത മീൻ. കാരണം നീണ്ടകരയിലും ശക്തികുളങ്ങരയിലും ചൂണ്ടക്കാർ അങ്ങനെ കയറാറില്ല. ഏറ്റവും കൂടുതൽ വാടിയിലാണ് വരുന്നത്. അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ ചൂണ്ടപ്പണിക്കാർ പോകുന്നതും. നീണ്ടകരയിലും ഉണ്ട്, ഇല്ലെന്ന് പറയില്ല, വളരെ കുറച്ച് പേരേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ കൊല്ലം നമ്മുടെ തങ്കശ്ശേരി ലൈറ്റ് ഹൗസിന് നേരെ വടക്കുവശത്തോട്ട് കാണുന്ന അവിടെ ഉള്ളവരാണ്. അതായത് ജോനാപുരം, പള്ളിത്തോട്ടം, മൂതാക്കര, പോർട്ട് കൊല്ലം, അവിടെ നിന്നൊക്കെയാണ് ഏറ്റവും കൂടുതൽ ചെറിയ ഡിങ്കി വള്ളങ്ങളിൽ പണിക്ക് പോണത്. അങ്ങനെ നമ്മുടെ കടലിൽ അത്യാവശ്യം എല്ലാ ടൈപ്പ് പണിക്കാരും ഉണ്ട്. ആരും അങ്ങനെ പോരാക്കുറവില്ല. കൂട്ടത്തിൽ താങ്ങുവള്ളങ്ങളും കിടപ്പുണ്ട്. അതായത് നമ്മുടെ നെത്തോലിക്കും ചാളയ്ക്കും കൊഴിയാളയ്ക്കൊക്കെ പണിയണ അവരും ഉണ്ട്. ഓരോരുത്തരും ഓരോ ഗ്രൗണ്ടിലാണെന്നേ ഉള്ളൂ. ബോട്ട് പിന്നെ കാലിക്കോടിയാണ്, അതുകൊണ്ട് തന്നെ വലിയ സ്പീഡ് വെച്ച് പോവില്ല. പന്ത്രണ്ട് ആർ പി എമ്മിലേ പോവുള്ളൂ. അപ്പോൾ നമുക്ക് എണ്ണ കുറച്ച് ലാഭിക്കാൻ പറ്റും. ഇപ്പൊ ഏകദേശം തങ്കശ്ശേരി ലൈറ്റ് ഹൗസിന് നേരെ ആയതേ ഉള്ളൂ. അതുകൊണ്ടാണ് തോനെ വള്ളക്കാർ. കുറച്ചും കൂടെ തെക്കോട്ട് വള്ളങ്ങളുടെ അളവ് കുറയും. കാരണം നമ്മുടെ കടലിന് പടിഞ്ഞാറാണ് ഇപ്പൊ പണി. കരയ്ക്കും പടിഞ്ഞാറും തെക്കും എല്ലാം അത്യാവശ്യം വള്ളങ്ങൾ ഇങ്ങനെ ഒറ്റപ്പെട്ടും കൂട്ടമായിട്ടും നിൽപ്പുണ്ട്. അങ്ങനെ കുറവൊന്നുമില്ല. അന്തരീക്ഷമൊക്കെ വളരെ നോർമലാണ്, കുഴപ്പമില്ല. നല്ല അടിപൊളി വെയിൽ, വലിയ കാറ്റില്ല, എന്നാലും നോർമൽ കാറ്റുണ്ട്. അതുകൊണ്ട് വെയിലത്ത് പണിയെടുക്കുന്നവർക്ക് തലയിലൊരു തൊപ്പി ഉണ്ടെങ്കിൽ ആശ്വാസം. കാറ്റും കൂടെയൊക്കെ ആകുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പൊ ബോട്ടിന് പടിഞ്ഞാറ് രണ്ട് വള്ളങ്ങൾ അടുത്തുണ്ട്. നമുക്ക് അടുത്തുള്ള വള്ളങ്ങൾ ക്യാമറയിൽ കാണിക്കാനാണ് ഏറ്റവും കൂടുതലും ഒരു ഭംഗി. ദൂരെ നിന്ന് സൂം ചെയ്യുമ്പോൾ അത്ര ക്ലാരിറ്റി കിട്ടത്തില്ല. ജോസേട്ടൻ്റെ അരിക്കുള്ള വെള്ളമൊക്കെ അടിക്കുകയാണ്. അമരത്തെ പണിയെല്ലാം കഴിഞ്ഞു. വലയൊക്കെ ഒരുവിധമൊക്കെ പിടിച്ച് സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇനി ഗ്രൗണ്ട് എത്തുമ്പോൾ വലയിട്ടാൽ മാത്രം മതി. കാരണം ഇനി അങ്ങോട്ട് ഏകദേശം ഒരു നാലര അഞ്ച് മണിക്കൂറോളം ഓട്ടമുണ്ട്. നമ്മൾ കറുപ്പിന് വലയിടാനാണ് ഉദ്ദേശിച്ച് പോണത്. അതായത് കറുപ്പെന്ന് പറയുന്നത് സന്ധ്യ സമയത്തിന് മുമ്പേ ഇടുന്ന വലയ്ക്കാണ് കറുപ്പെന്ന് പറയുന്നത്. അതേ കണക്ക് തന്നെ വെള്ളയ്ക്കും വലയിടുന്നെന്ന് പറയും. അതായത് ഒരു മൂന്ന് മണി മൂന്നര നാല് മണിക്ക് വലയിട്ടിട്ട് നേരം വെളുത്ത് അത് പിടിച്ചെടുക്കുന്നതിനാണ് വെള്ളയ്ക്ക് എന്ന് പറയുന്നത്. ഒരു മത്സ്യത്തൊഴിലാളിക്ക് ഏറ്റവും കൂടുതൽ മീൻ കിട്ടുന്ന രണ്ട് നേരമാണ് കറുപ്പിനും വെള്ളയ്ക്കും. അതൊരു നാട്ടുവാക്കാണ്, എല്ലാ നാട്ടിലും അങ്ങനെ പറയുമെന്നറിയില്ല. പക്ഷെ കോമണായിട്ട് നമ്മുടെ മുനമ്പത്തൊക്കെ അങ്ങനെ പറയാറുണ്ട്. ഞാൻ അവിടെ പണിക്ക് പോയപ്പോഴൊക്കെ അവിടെ അങ്ങനെ തന്നെ പറയണ. ഇതേ വല തെളിച്ച് സെൻറ്റർ ഓപ്പൊക്കെ എടുത്ത് എല്ലാവരും പണിയെല്ലാം തീർത്ത് ഓരത്ത് മാറി നിൽക്കുക. ഇനി ഗ്രൗണ്ട് എത്തുമ്പോൾ വല വാരി വിട്ടാൽ മതി, വേറെ പണിയൊന്നുമില്ല. അപ്പോൾ ഒരു ബോട്ട് കടവിൽ നിന്ന് കരയിൽ കടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഉള്ള പണിയാണ് ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ അടുത്ത.